വേമ്പനാട്ട് കായലിനെ കൊച്ചിയിൽ അറിയപ്പെടുന്ന പേരെന്ത്? വേമ്പനാട്ട് കായലിനെ കൊച്ചിയിൽ വിളിക്കുന്ന പേരെന്ത്? വേമ്പനാട്ട് കായലിന് കൊച്ചിക്കാർ വിളിക്കുന്ന പേരെന്താണ്? ആൻസർ വരട്ടെ. യെസ്, വീരാൻപുഴ എന്നൊരു പേരുണ്ട്, കൊച്ചിക്കായൽ എന്നൊരു പേരുണ്ട്. ഓക്കെ, ആലപ്പുഴ ജില്ലയിൽ വേമ്പനാട്ട് കായലിനൊരു പേരുണ്ട്. എന്താണ് ആലപ്പുഴക്കാർ വിളിക്കുന്ന ഒരു പേര്? കിട്ടുന്നില്ല. ഏതാ കിട്ടാത്തേ? Because കൊച്ചിയിൽ വിളിക്കുന്ന പേരാണോ? കൊച്ചിയിൽ വിളിക്കുന്ന പേര് എന്താണ്? കൊച്ചിക്കായൽ. കൊച്ചിക്കായൽ നിങ്ങൾ പാട്ട് കേട്ടിട്ടില്ലേ? കൊച്ചിക്കായലിലേന്ന് പറഞ്ഞിട്ട് കൊച്ചിക്കായൽ. പിന്നെ നമ്മുടെ വീരാൻപുഴ. കൊച്ചിക്കായൽ നമുക്കെല്ലാം കിട്ടും പെട്ടെന്ന് പേര് കേൾക്കുമ്പോൾ. വീരാൻപുഴ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അറിയണം കൊച്ചിയിലാണ് കേട്ടോ. വീരാൻപുഴ കൊച്ചിയിലാണ്. വീരാൻപുഴ മറക്കരുത്. പിന്നെ ആലപ്പുഴയിൽ പുന്നമടക്കായലുണ്ട്. കുട്ടനാട്ടിൽ പുന്നമടക്കായൽ എന്ന് വിളിക്കുന്നുണ്ട്. വേറൊരു പേരും കൂടി ഉണ്ടല്ലോ. യെസ്, കൈതപ്പുഴക്കായൽ. കൈതപ്പുഴക്കായലിലേന്നുണ്ട് പാട്ടൊക്കെ ഉണ്ട്. കൈതപ്പുഴക്കായൽ വേമ്പനാട്ട് കായലിൻ്റെ പേരാണ് കൈതപ്പുഴക്കായൽ. Very good. ഇനി വേമ്പനാട്ട് കായലിലേക്ക് പതിക്കുന്ന കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന ഒരു നദിയുടെ പേര് പറയൂ. വേമ്പനാട്ട് കായലിൽ വന്ന് പതിക്കുന്ന കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന ഒരു നദിയുടെ പേര് ഏത് നദിയാണ്? വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന നദി. യെസ്, ആൻസർ വരുന്നുണ്ട്. ഏതാണ്? യെസ്, മീനച്ചിലാറാണ് അല്ലേ? മീനച്ചിലാറ്. മീനച്ചിലാറ് പതിക്കുന്നുണ്ട്, മണിമലയാറ് പതിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വേമ്പനാട്ട് കായലിൽ വന്ന് പതിക്കുന്നതാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി വേമ്പനാട്ട് കായലിലല്ലേ പതിക്കുന്നത്? ആ നദിയുടെ പേരെന്താ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി വന്ന് പതിക്കുന്ന വേമ്പനാട്ട് കായലാണ് നമുക്കറിയാം. നദിയുടെ പേര് ഏതാണ്? പമ്പാ നദി അല്ലേ? പമ്പാ നദി. പമ്പാ നദിയുടെ നീളം, പമ്പാ നദി, പമ്പാ നദിയുടെ നീളം what is length of river Pamba? One seventy six kilometre ആണ് പമ്പാ നദിയുടെ നീളം വരുന്നത്. Okay, one seventy six. അപ്പോൾ നമ്മളൊരു കോഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതൊക്കെയാണ്? നമ്മുടെ അച്ചൻകോവിലാറ്, മീനച്ചിലാറ്, മണിമലയാറ് ഒക്കെ ഓർക്കാൻ വേണ്ടി കോഡ് പറഞ്ഞില്ലേ? പെരിയാറ്, പമ്പ, മൂവാറ്റുപുഴ. അപ്പോൾ ഈ നദികളൊക്കെ ഈ നദികളൊക്കെ തന്നെ നമ്മുടെ വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. അച്ഛൻ മീനയ്ക്ക് മാല വാങ്ങാൻ എന്താണ് കോഡ്? പെരിയാറും പമ്പയും കടന്ന് മൂവാറ്റുപുഴ പോയി അല്ലെ? അച്ഛൻ, അച്ചൻകോവിലാറ്, മീന, മീനച്ചിലാറ്, മാല, മണിമലയാറ്, പിന്നെ പമ്പയും പെരിയാറും കടന്ന് പമ്പാ നദിയും പെരിയാർ നദിയും, എന്നിട്ട് അവിടെ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴയാറൊക്കെ വേമ്പനാട്ട് കായലിൽ വന്ന് പതിക്കുന്നു. വേമ്പനാട്ട് കായലിൽ കുട്ടനാട്ടിനെ നെൽകൃഷിയെ സംരക്ഷിക്കാൻ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത് എന്താണ്?
ഉപ്പുവെള്ളം കയറുന്ന തടയാൻ വേണ്ടിയിട്ട് ഒരു തടയിനെ ഉണ്ടാക്കിയിട്ടുണ്ട് വേമ്പനാട്ട് കായലിൽ. ഏതാണ് അതിൻ്റെ പേര്? തണ്ണീർമുക്കം ബണ്ട്. യെസ്, തണ്ണീർമുക്കം ബണ്ടാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പ്ലാൻ ചെയ്ത് അമ്പത്തഞ്ച് രൂപീകരിച്ച വെള്ളപ്പൊക്കത്തിൽ നിന്നും കുട്ടനാടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നിർമ്മിതിയുടെ പേരെന്താണ്? വെള്ളപ്പൊക്കത്തിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട്, വെള്ളപ്പൊക്കത്തിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് ഏതാണ് വെള്ളപ്പൊക്കം? Thottappally spillway. Thottappally spillway. Okay, നമ്മൾ വേമ്പനാട്ട് കായലിലെ ദ്വീപുകൾ പഠിച്ചല്ലോ. ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏത്? വേമ്പനാട്ട് കായലിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏത്? ഏതാണ് ആൻസർ? ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏതാണ്? യെസ്, പ്രകൃതിദത്ത ദ്വീപ് പറയൂ വേമ്പനാട്ട് കായലിലെ. യാ, പാതിരാമണലാണ് വേമ്പനാട്ട് കായലിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് പാതിരാമണലാണ്. Right answer. ഇനി ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപ് ഏതാണെന്നാ പറഞ്ഞത്? മനുഷ്യനിർമ്മിത ദ്വീപ് എത്ര പേർക്ക് അറിയാം നോക്കട്ടെ. മനുഷ്യനിർമ്മിത ദ്വീപ് ഏതാണ് വേമ്പനാട്ട് കായലിലെ മനുഷ്യനിർമ്മിത ദ്വീപ്? ആലോചിച്ചിട്ട് ആൻസർ ഇട്ടാൽ മതി. മനുഷ്യനിർമ്മിത ദ്വീപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്? ആ, കറക്റ്റാണ് അല്ലേ? ലോർഡ് വെല്ലിംഗ്ടന്റെ പേരിലുള്ള വെല്ലിംഗ്ടൺ ഐലൻഡ് ആണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഡെവലപ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ഫോം ചെയ്ത, കൺസ്ട്രക്ട് ചെയ്ത വെല്ലിംഗ്ടൺ ഐലൻഡ് ആണ് ഏറ്റവും വലിയ മാൻമെയ്ഡ് ദ്വീപ് എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള വേമ്പനാട്ട് കായലിലെ ദ്വീപ് ഏതാണ്? ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള ദ്വീപ് എന്ന് പറയുന്നത്, ജനസാന്ദ്രതയുള്ള ദ്വീപ്, ജനസാന്ദ്രത ഏതാണ്? യാ, വൈപ്പിൻ ദ്വീപാണ് അല്ലേ? ഒത്തിരി ആളുകൾ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. കേരളത്തിലെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള ദ്വീപാണ് വൈപ്പിൻ ദ്വീപ്. വെരി ഗുഡ്, വൈപ്പിൻ ദ്വീപ്. നമ്മളൊരു നാഷണൽ ഒരു ജോഗ്രഫി മാഗസിനിൽ ലോക സഞ്ചാര പട്ടികയിലൊക്കെ ഇടം നേടിയിട്ടുള്ള ഒരു ദ്വീപിനെ പറ്റി പറഞ്ഞല്ലോ, അതേതാ? യെസ്, കാക്കത്തുരുത്തി ദ്വീപ്. ഗുഡ്, കാക്കത്തുരുത്തി ദ്വീപ്. അപ്പം അത്യാവശ്യം വേമ്പനാട്ട് കായലിനെ പറ്റി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. വേമ്പനാട്ട് കായൽ, വേമ്പനാട്ട് കായലിൻ്റെ പ്രാധാന്യം, റാംസാർ സൈറ്റ്സ്, അതുപോലെ വേമ്പനാട്ട് കായലിൻ്റെ ഇരുന്നൂറ്റിയഞ്ച് കിലോമീറ്റർ സ്ക്വയർ അല്ലേ ലെങ്ത് എന്ന് പറയുന്നത്. വേമ്പനാട്ട് കായലിൻ്റെ ലെങ്ത്, ദ്വീപുകൾ, നദികൾ, പിന്നെ അതിൻ്റെ തണ്ണീർമുക്കം ബണ്ട്, തോട്ടപ്പള്ളി സ്പിൽവേ, ഹൗസ് ബോട്ട്, ഒപ്പം നമ്മുടെ സോളാർ ബോട്ട്. വേമ്പനാട്ട് കായലിലുള്ള ഒരു സോളാർ ബോട്ട്, കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ടിൻ്റെ പേരെന്താണ്? ബോട്ടിൻ്റെ പേര്, സോളാർ ബോട്ട് ഏതാണ്? കേരളത്തിൽ മാത്രമല്ല, I think ഏഷ്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ഏതാണ് വേമ്പനാട്ട് കായലിലൂടെ പോകുന്നത്? Aditya. P P Y Q ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആദിത്യ എവിടെ മുതൽ എവിടെ വരെയാണ് പോകുന്നത്? സ്ഥലം ആദിത്യ റൂട്ട്, ആദിത്യ റൂട്ട് റൂട്ട് ഏതാണ് ആദിത്യയുടെ റൂട്ട്? എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു? വാ, വൈക്കം മുതൽ തവണക്കടവ് വരെ. Very good. Vaikom മുതൽ തവണക്കടവ് വരെ ആണ് ആദിത്യ പോകുന്നത്. Very good. Vallarpadam ഇപ്പൊ പറയാൻ കാര്യം എന്താ? വൈക്കം വല്ലാർപാടല്ല, വൈക്കം ടു തവണക്കടവാണ് കേട്ടോ റൂട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ നമ്മുടെ കായലുകൾ ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ not anyway ഇതിന് കൂടെ അറ്റാച്ച് ചെയ്തേക്കാം. സെയിം not തന്നെ ആയിരിക്കും നാളെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന, ഒരുമിച്ചാണ് നോട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത്രയും പോയിന്റ്സ് കൃത്യമായിട്ട് പഠിച്ചിട്ട് വരിക. അടുത്ത ദിവസം നമ്മളത് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, അപ്പോൾ that's all today. Have a great day. Thank you. See you all tomorrow. Bye. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണേ.